എല്ലാവരും തിരക്കിലാണ്. എവ്രി വൺ is busy എന്നാണോ അതോ എവ്രി വൺ are busy എന്നാണോ കറക്റ്റായിട്ട് പറയുക? ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഇൻഡെഫിനിറ്റ് പ്രൊനൗൺസ് ആയിട്ടുള്ള everyone, everybody, no one, nobody, someone, somebody, anyone, anybody ഇതൊക്കെ എങ്ങനെ ഒരു സെൻറ്റൻസിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഫസ്റ്റ് പാർട്ടാണ്, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് അപ്ഡേഷൻ കിട്ടാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെഫിനിറ്റ് പ്രൊനൗൺസ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മളിതെല്ലാതും ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞ മെൻഷൻ ചെയ്ത everybody, everyone, somebody, someone, anybody, anyone ഇതൊക്കെ നമ്മൾ സിംഗുലാർ നൗണായിട്ടാണ് നമ്മൾ കണക്കാക്കണത്. അതായത് നമുക്കറിയാം ഏതൊക്കെയാണ് സിംഗുലാർ സബ്ജക്ട്സ് എന്ന് പറയുന്നത്. He, she, it അല്ലേ, ഇതൊക്കെയാണല്ലോ സിംഗുലാർ. സോ ഇതിനൊക്കെ ഈ പറഞ്ഞ ഇൻഡെഫിനിറ്റ് പ്രൊനൗൺസിനെ നമ്മൾ കണക്കാക്കുന്നത് സിംഗുലാർ നൗണായിട്ടാണ്. ഓക്കെ, അതായത് ഷീയും ഹീയും ഇറ്റും ഒക്കെ പറയുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ ഇൻഡെഫിനിറ്റ് പ്രൊനൗൺസും നമ്മൾ പറയുക. ഇതാണ് നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള കാര്യം. ഇത് തന്നെയാണ് നമ്മൾ മിക്കപ്പോഴും മിസ്റ്റേക്ക് വരാറുള്ളത്. ഓക്കെ, ഇതിനെ നമ്മൾ പ്ലൂറലായിട്ട് കണക്കാക്കും. ചില സമയത്തൊക്കെ നമ്മൾ സെൻറ്റൻസുകൾ എഴുതുമ്പോൾ പെട്ടെന്നൊക്കെ ഇതിൻ്റെ ഒപ്പം നമ്മൾ പ്ലൂറൽ നൗണിൻ്റെ ഒപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യണ പോലെ നമ്മൾ എഴുതാറുണ്ട്. അതാണ് മിസ്റ്റേക്ക്. സോ ആ മിസ്റ്റേക്കൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യാണ്, ആ സംശയങ്ങളൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സെൻറ്റൻസുകളായിട്ട് നോക്കാം. ഓക്കെ, റിയൽ ലൈഫിൽ ഇത് സംസാരിക്കുമ്പോൾ വരുന്ന സെൻറ്റൻസുകളായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ബേസിക് ആയിട്ടൊരു കോൺസെപ്റ്റ് മനസ്സിലാക്കാം നമുക്ക് ഈ ഒരു പാർട്ടിൽ. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് എന്താണ് ഇത് തമ്മിലുള്ള ഡിഫറൻസുകൾ, ഓക്കെ, ഇൻഡിവിജ്വൽ ഡിഫറൻസുകൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നമുക്ക് കോമൺ ആയിട്ടൊരു ഐഡിയ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് ആയിട്ട് നോക്കാം. ആദ്യത്തെ ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പം ഞാൻ പറയാണ് എല്ലാവരും, ഓക്കെ, എല്ലാവരും തിരക്കിലാണ്. ഓക്കെ, ഇതെനിക്ക് പറയണം. അപ്പം ഞാൻ എല്ലാവരും എന്ന് പറയുമ്പോൾ ഞാൻ എവ്രി വൺ എന്നായിരിക്കും ഞാൻ യൂസ് ചെയ്യുക. Okay, everyone, okay, everyone. ഇവിടെ എന്ന് പറയുമ്പോൾ എവ്രി വൺ നമ്മൾ സിംഗുലറായിട്ട് കണക്കാക്കണ കാരണം എന്താണ്, ഈസ് ആണ് ഞാൻ യൂസ് ചെയ്യല്ലേ. എവ്രി വൺ is തിരക്കിലാണെന്ന് പറയുമ്പോൾ എന്താണ്, is busy അല്ലേ. So everyone is busy എന്നാണ് ഞാൻ പറയുക. ഇനിയിപ്പോൾ അതേ സമയത്ത് തന്നെ എനിക്ക് ഇങ്ങനെയും പറയാൻ പറ്റും, എവ്രി വണ്ണിന് പകരം എനിക്ക് ഇവിടെ തന്നെ എവ്രി ബഡി എന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എവ്രി ബഡി, എവ്രി വൺ, ഇത് രണ്ടും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. Okay, everyone is busy എന്നും പറയാൻ പറ്റും, എവ്രി ബഡി is busy എന്നും എനിക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെ പറയണം, എല്ലാവരും തിരക്കിലായിരുന്നു. ഓക്കെ, പാസ്റ്റ് ടെൻസിൽ എനിക്ക് പറയണം എല്ലാവരും തിരക്കിലായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? സെയിം പോലെ തന്നെ എല്ലാവരും എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, എവ്രി അല്ലേ, എവ്രി വൺ is മാറിയിട്ട് എന്താണ് തിരക്കിലായിരുന്നു എന്ന് പറയുമ്പോൾ വാസ് ആവും അല്ലേ, എവ്രി വൺ വാസ് ബിസി എന്നായി മാറും അല്ലേ. ശ്രദ്ധിച്ചില്ലേ, എല്ലാവരും തിരക്കിലായിരുന്നു എന്ന് പറയുമ്പോൾ എവ്രി വൺ വാസ് ബിസി എന്നാണ് നമ്മൾ പറയുക. അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. എല്ലാവർക്കും ജാക്കിനെ അറിയാം. ഓക്കെ, എല്ലാവർക്കും ജാക്കിനെ അറിയാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വരിക? എവ്രി വൺ അല്ലേ. എവ്രി വൺ അറിയാമെന്ന് പറയുമ്പോൾ എന്താണ്, നോ എന്ന വെർബാണ്. ഓക്കെ, ഇത് സിംഗുലാർ ആയതുകൊണ്ട് എന്താണ്, എവ്രി വൺ നോസ് എന്നാണ് വരിക. Everyone knows Jack. Okay, എല്ലാവർക്കും എന്താണ്? ജാക്കിനെ അറിയാം. എവ്രി വൺ നോസ് എന്നാണ് വരിക. ഓക്കെ, KNOW singular ആയതുകൊണ്ട് നമ്മൾ ഷീയും ഹീയൊക്കെ പോലെ തന്നെയാണ് എന്താണ്? നോസ് എന്നാണ് പറയുക. ഓക്കെ, KNOWS എന്നും കൂടി വരും, നോസ്. ഓക്കെ, നോ എന്നല്ല, എവ്രി വൺ നോ എന്നല്ല, എവ്രി വൺ നോസ് എന്നാണ് നമ്മൾ പറയുക. എവ്രി വൺ നോസ് ജാക്ക് എന്നാണ് പറയുക. ഇനി അതേസമയം തന്നെ ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് എങ്ങനെയാണ് വരിക? എല്ലാവർക്കും ജാക്കിനെ അറിയില്ല. എല്ലാവർക്കും ജാക്കിനെ അറിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? എവ്രി വൺ നോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാണ് വരാം? ഡസ് not അല്ലേ? Does not know Jack. അപ്പം എന്താണ് നോസ് എന്നതിന് നെഗറ്റീവ് ആണ് ഡസിൻറ്റ്. ഓക്കെ, ഡസ് not നമ്മൾ ചുരുക്കിയിട്ട് ഡസിൻറ്റ് എന്നും പറയാൻ പറ്റും. So everyone doesn't know Jack. Okay, എല്ലാവർക്കും ജാക്കിനെ അറിയില്ല എന്ന് പറയാനായിട്ട് everyone doesn't know Jack എന്ന് നമുക്ക് പറയാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് Someone വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് നോക്കാം. ഇപ്പോൾ ഞാൻ പറയാണ് പുറത്ത് ആരോ ഉണ്ട്. ഓക്കെ, പുറത്ത് ആരോ ഉണ്ട്. ഇതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും? ഓക്കെ, പുറത്ത് ആരോ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ആയിരിക്കും പറയാം, there is someone. Okay, ആരോ ഉണ്ടെന്ന് പറയാൻ there is someone പുറത്ത്, ഔട്ട്സൈഡ്. ഓക്കെ, ഔട്ട്സൈഡ് ഇങ്ങനെയായിരിക്കും നമ്മൾ പറയാ. ഓക്കെ, there is എന്നാണ് പറയുക. ഓക്കെ, there are എന്നല്ല, there is എന്നാണ് പറയുക. So there is someone outside. Okay, there is someone outside എന്നാണ് പറയുക. അതിന് അടുത്തൊരു സെൻറ്റൻസ് നോക്കുക. നിന്നെ ആരോ വിളിക്കുന്നുണ്ട്. ഓക്കെ, നിന്നെ ആരോ വിളിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതിന് പറയാ, okay, someone. Okay, someone is calling you. Okay, നിന്നെ ആരോ വിളിക്കുന്നുണ്ട്. Someone is calling you എന്നാണ് പറയുക. ഓക്കെ, Someone ആയതുകൊണ്ട് നമ്മൾ ഈസ് ആണ് പറയുന്നത്. Someone are എന്നല്ല, Someone is calling you എന്നാണ് നമ്മൾ പറയുക. നമ്മൾ കണ്ട സെൻറ്റൻസുകൾ ഏതൊക്കെയാണ്? There is someone outside, അതുപോലെ തന്നെ Someone is calling you. ഇനി നമുക്ക് നോ വണ്ണും Anyone ഒക്കെ വെച്ചിട്ട് കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസുകൾ നോക്കാം. ഇത് ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ is anybody here? Okay, is anybody here? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അതേപോലെ തന്നെ അടുത്തൊരു ചോദ്യം നോക്കാം. ഓക്കെ, വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? Okay, is anyone home? Okay, is anyone home എന്നും ചോദിക്കാൻ പറ്റും. ഓക്കെ, വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട്. ഇപ്പം നമുക്ക് പറയണം വീട്ടിൽ ആരുമില്ല. ഓക്കെ, വീട്ടിൽ ആരുമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? No one at home. Okay, വീട്ടിൽ ആരുമില്ല, No one at home എന്നാണ് നമ്മൾ പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഇങ്ങനെ പറയണം, ഈ റൂമിൽ, ഓക്കെ, ഈ റൂമിൽ ആരുമില്ല. ഓക്കെ, ഈ റൂമിൽ ആരുമില്ല. ഇതെങ്ങനെ പറയാൻ പറ്റും? There is, ഇങ്ങനെയായിരിക്കും പറയുക, there is no one in the room. Okay, So ഈ റൂമിൽ ആരുമില്ല എന്ന് പറയുമ്പോൾ there is no one in the room എന്നാണ് പറയുക. There is no one in the room. ഇനിയിപ്പോൾ നമുക്ക് പാസ്റ്റ് ടെൻസിൽ പറയണം. ഓക്കെ, ലൈക്ക് വീട്ടിൽ ആരുമില്ലായിരുന്നു. ഓക്കെ, വീട്ടിൽ ആരുമില്ലായിരുന്നു പാസ്റ്റ് ടെൻസിൽ എങ്ങനെ പറയാൻ പറ്റും? അപ്പം ഞാൻ പറയാം ഇതേപോലെ തന്നെ no one. Okay, no one, no one was ആക്കാം. ഓക്കെ, is അല്ല വാസ് ആണ് വരല്ലേ. No one was at home. Okay, വീട്ടിൽ ആരുമില്ലായിരുന്നു. എങ്ങനെയാണ് പറയുക? No one എന്നാണ് പറയുക അല്ലേ. No one ആയിരുന്നു. ഓക്കെ, ഇല്ലായിരുന്നു അല്ലേ പറയുന്നത്, ആരുമില്ലായിരുന്നു അല്ലേ പറയുന്നത്. സോ നമുക്കറിയാം ഈസിൻ്റെ പാസ്റ്റിൽ വാസ് ആണ് നമ്മൾ യൂസ് ചെയ്യല്ലേ. No one was at home എന്നാണ് നമ്മൾ പറയുക. സോ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ സെൻറ്റൻസിൽ വരാം. സോ എപ്പോഴും നമ്മൾ സിംഗുലർ ആയിട്ടാണ് കണക്കാക്കുക. ഇനി നമുക്ക് ഇത്തിരി കൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് പ്രാക്ടീസും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ബോർഡിലുള്ള കുറച്ച് ഇതുകൾ നോക്കാം. നമ്മൾ ഫിൽ ഇൻ the blanks ആയിട്ട്. ഓക്കെ, ഈ ഫില്ലായിടത്തൊക്കെ നമുക്ക് ഓക്കെ ബ്ലാങ്കുള്ളിടത്തൊക്കെ നമുക്ക് ഫിൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നോക്കാം. ആദ്യത്തെ ഒരു ചോദ്യമാണ്. ഓക്കെ, ഒരു ചോദ്യമാണ്, എല്ലാവരും എവിടെയാണ്? സോ നമുക്കറിയാം ഇത് സിംഗുലാർ ആണല്ലേ. സോ വേർ ആർ എന്നല്ല വരാ, വേർ is അല്ലേ. ഓക്കെ, എങ്ങനെയാണ് വരാ? വേർ is every one എന്നാണ് പറയുക, അല്ലെങ്കിൽ വേർ is everybody എന്നാണ് നമ്മൾ ചോദിക്കുക. അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. എല്ലാവരും പുറത്താണ്. ഓക്കെ, എല്ലാവരും പുറത്താണ്. സോ എവറിബഡി is outside ആണോ അതോ എവറിബഡി are outside ആണോ? സിംഗുലാർ ആണല്ലേ. സോ എവറിബഡി is എന്ന് തന്നെയാണ് വരിക. Everybody is outside. ഇനിയിപ്പോൾ എല്ലാവരും പുറത്തായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? എവറിബഡി വാസ് ഔട്ട്സൈഡ് എന്നാണ് പറയുക അല്ലേ. അടുത്ത മൂന്നാമത്തെ ഒരെണ്ണം നോക്കാം. There. Okay, ഇതാണ് സെൻറ്റൻസ്. എല്ലാവരും ആരും ഉള്ളിലില്ല. ഓക്കെ, ആരും ഉള്ളിലില്ല. എങ്ങനെ പറയാൻ പറ്റും നമുക്ക്? There blank no one എന്നാണ് വരുന്നത്. Okay, there blank no one inside. So there is എന്നാണ് വരിക അല്ലേ. There is no one inside അല്ലേ. There is no one inside. ഇവിടെ ഉള്ളിൽ ആരുമില്ലെന്ന രീതിയിൽ പറയാനായിട്ട്. പിന്നെ നമുക്ക് ലാസ്റ്റത്തെ ഒരു സെൻറ്റൻസ് നോക്കാം. ഇപ്പം അവിടെ ആരോ ഡോറിൻ്റെ അവിടെ ഉണ്ട്. ഓക്കെ, അവിടെ ആരോ ഡോറിൻ്റെ അവിടെയുണ്ട്. എങ്ങനെ പറയാൻ പറ്റും? There are somebody എന്നാണോ there is somebody at the door എന്നാണ് വരിക. സോ there is അല്ലേ. There is, okay, there is somebody at the door എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, സോ കൂടുതൽ എക്സാമ്പിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ അടുത്ത പാർട്ടിൽ നമ്മൾ ഇതുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, okay, everybody, everyone, somebody, someone, ഇതൊക്കെ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് എങ്ങനെ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസമെന്നും കറക്റ്റായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ജസ്റ്റ് എന്താണ്, ഇങ്ങനെ സിംഗുലാർ എന്ന രീതിയിലാണ് നമ്മളിത് സെൻറ്റൻസിൽ യൂസ് ചെയ്യുക, പ്ലൂറലായിട്ടല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Friends, take care of yourself and your family.